ഇപ്പൊ സഞ്ജു സാംസൺ എത്ര വയസ്സുണ്ടെന്ന് അറിയാവോ? 31 വയസ്സായി. ധോണിക്ക് എത്ര വയസ്സായി? നമ്മൾ സഞ്ജു സാംസന്റെ പ്രായത്തിൽ ഡയാലിസിസ് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നിങ്ങൾക്ക് ചാടി ഓടി നടക്കേണ്ട പ്രായമല്ലേ? ആ പ്രായത്തിൽ നിങ്ങൾ രോഗികളാവണോ? അപ്പോൾ my Sugar Clinic നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ രോഗത്തിന് നല്ല ചികിത്സയുണ്ടെന്ന് പറഞ്ഞിട്ടല്ല, നിങ്ങളെ രോഗികളാക്കാതിരിക്കാനായിട്ടുള്ള മാർഗം, ചെപ്പടി വിദ്യ ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് നമ്മളുടെ ആഹാരത്തെ നമ്മൾ വേണ്ടവണ്ണം മനസ്സിലാക്കി ആരോഗ്യത്തോടെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ശീലിച്ചാൽ ഈ അസുഖങ്ങളെല്ലാം മാറും. അപ്പോൾ അസുഖങ്ങൾ വരാതിരിക്കുക. അപ്പം നിങ്ങൾ ഇവിടെ ഉള്ള സമയം നന്നായിട്ട് വ്യായാമം ചെയ്യുക, എക്സസൈസ് എപ്പോഴും നമ്മുടെ ഭാഗമാകുക. അത് ഈ ഇരിക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് ഓടിച്ചാടിയുള്ള കളി പെൺകുട്ടികൾക്കും അങ്ങനെയുണ്ട്. ഈ അസുഖങ്ങൾ രണ്ട് കൂട്ടർക്കും ഒരുപോലെയാണ്. അരമണിക്കൂറെങ്കിലും ഒരു ദിവസം, അങ്ങനെ അറ്റ്ലീസ്റ്റ് 150 മിനിറ്റ് ഒരാഴ്ചയിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ വ്യായാമത്തിൽ ഏർപ്പെടണം. നിങ്ങളൊക്കെ 30 വയസ്സിൽ രോഗികളായ ഇന്ത്യ എന്ത് ചെയ്യും? മനസ്സിലായില്ലേ? നിങ്ങളൊക്കെ 30 വയസ്സിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിലോ ഡയാലിസിസ് യൂണിറ്റിലോ ഒക്കെ തിണ്ണ നിരങ്ങി നടന്നു കഴിഞ്ഞാൽ ഇന്ത്യ മെച്ചപ്പെടുവോ? ഇപ്പം എന്തുകൊണ്ടാണ് ഇന്ത്യ പുരോഗമിക്കുന്നത്? ഇപ്പം നമ്മൾ മുന്നോട്ടല്ലേ പോകുന്നത്? എന്തുകൊണ്ടാണ്? നമുക്ക് ഹ്യൂമൻ റിസോഴ്സ് ഉണ്ട്, മാൻ പവർ ഉണ്ട്, ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള ഏജ് ഗ്രൂപ്പിൽ ആരോഗ്യമുള്ള സിറ്റിസൺസ് ഉണ്ട്. അത് നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ ഇതെല്ലാം കഴിച്ച് അസുഖം വരുത്തി വെച്ചാൽ നമ്മുടെ രാജ്യം വീണ്ടും പട്ടിണിയിലേക്ക് പോകും. കാരണം ഇത്രയും രോഗികളെ ചികിത്സിക്കാനുള്ള പൈസ ആർക്കില്ല? നമ്മുടെ ഗവൺമെന്റിനില്ല. നമുക്ക് ആരോഗ്യമുള്ള ഭക്ഷണങ്ങൾ, നമ്മുടെ ഫ്രൂട്ട്സ് കടകളും നമുക്ക് ആരോഗ്യമായിട്ടുള്ള ഭക്ഷണം തരുന്നത് മാത്രം നമ്മളിവിടെ വളർന്ന് പന്തലിക്കാൻ അവസരം നൽകണം.